പണമില്ലാത്തതുകൊണ്ട് കുടുംബക്കാർക്ക് മുന്നിൽ അപമാനിതരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? പണമില്ലെങ്കിൽ എവിടെയും നമ്മൾ രണ്ടാം സ്ഥാനക്കാരായിരിക്കും. സ്നേഹത്തിനൊന്നും ഇപ്പോൾ വിലയില്ലാതായിരിക്കുന്നു. പണമാണിപ്പോൾ എല്ലാം. അതുണ്ടെങ്കിൽ കുടുംബക്കാരും കൂട്ടുകാരും എല്ലാം ഉണ്ടാകും. ഞാനൊരു കഥ പറയാം. ഒരു ചെറിയ ഗ്രാമത്തിൽ ആരോമൽ എന്നു പേരുള്ള ഒരു യുവാവ് താമസിച്ചിരുന്നു. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചിരുന്നു. ഒരു സഹോദരനുമുണ്ട്. സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വളരെ കഷ്ടപ്പെട്ടാണ് ആരോമൽ ജീവിച്ചത്. കാലക്രമേണ ആരോമൽ വിവാഹം കഴിച്ചു. പിന്നീട് രണ്ട് കുട്ടികളും ജനിച്ചു. എന്നാൽ ദാരിദ്ര്യത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. അയൽക്കാരും ബന്ധുക്കളുമൊക്കെ അവരെ കളിയാക്കാൻ തുടങ്ങി. അഞ്ച് പൈസക്ക് വിലയില്ലാത്തവർ, അരി വാങ്ങിക്കാൻ ക്യാഷില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു. കുട്ടികൾ വിശന്നു കരയാൻ തുടങ്ങി. ജോലി അന്വേഷിച്ചിട്ട് ആരും ഒരു ജോലിയും കൊടുക്കുന്നില്ല. കുടുംബക്കാരും കൈയൊഴിഞ്ഞു. ഒരു ദിവസം സ്വന്തം സഹോദരൻ തന്നെ അവരെ വീട്ടിൽ നിന്നും പുറത്താക്കി. ദരിദ്രനായ നീ കുടുംബത്തിന് അപമാനമാണ്, അതുകൊണ്ട് വീട് വിട്ടിറങ്ങിക്കോളാൻ പറഞ്ഞു. അവരുടെ ഹൃദയം തകർന്നു. കണ്ണീരോടെ അവർ ആ വീട് വിട്ടിറങ്ങി. ആരോമൽ തൻ്റെ ഭാര്യയെയും കുട്ടികളെയും കൂട്ടി എവിടേക്കെന്നില്ലാതെ നടന്നു. വഴിയിൽ ഒരു അപരിചിതനെ കണ്ടു. അദ്ദേഹത്തിന് ആരോമലിനെയും ഭാര്യയെയും വിശന്നു കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പാവം തോന്നി. കൊട്ടാരത്തിനു സമീപം ഒരു മഹത്തായ സന്യാസിയുണ്ട്, ബുദ്ധൻ. ഒന്ന് പോയി കണ്ടു നോക്കൂ, ഒന്നുമില്ലെങ്കിലും ഇത്തിരി സമാധാനമെങ്കിലും കിട്ടും. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആരോമൽ ബുദ്ധനെ കാണാൻ ചെന്നു. ആരോമൽ ബുദ്ധനെ കണ്ട് കാര്യം പറഞ്ഞു. ഞങ്ങളെ ബന്ധുക്കൾ പുറത്താക്കി, ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗവുമില്ല. ഇത് കേട്ട് ബുദ്ധനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ, ലോകം എപ്പോഴും പണം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ സത്യമായ ധനം പണത്തിലല്ല, അത് കരുണയും നിഷ്കളങ്കവുമായ സ്നേഹവും ഉള്ള ഹൃദയങ്ങളിലാണ്. ഒരാളുടെ മനസ്സിൽ സ്നേഹവും കരുണയുമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ദേഷ്യപ്പെടാതെ അവരോട് കരുണയും സ്നേഹവും കാണിച്ചു നോക്കൂ. ജീവിതത്തിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. അന്നു മുതൽ ആരോമൽ ഒരു തീരുമാനമെടുത്തു. സ്നേഹവും കരുണയും കൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കുമെന്ന്.
ഈ കഥയിലൂടെ ബുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ധനമില്ലാത്തത് അപമാനമല്ല. പണമുള്ളവർക്ക് പോലും സമാധാനമില്ലെങ്കിൽ അവർ ദരിദ്രരാണ്. പണമില്ലെന്ന് കരുതി മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ അപമാനിതരാകുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ നിങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം പണത്തേക്കാൾ വലുത് സ്നേഹവും മനസ്സമാധാനവുമാണ്. അതുകൊണ്ട് നമുക്ക് കഴിയുന്നത് പോലെ വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. ഉന്നത വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. കളിയാക്കിയവർക്ക് മുന്നിൽ അഭിമാനത്തോടെ ജീവിച്ചു കാണിച്ചു കൊടുക്കണം. കൂടുതൽ ബുദ്ധകഥകളുമായി ഞാൻ വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.